ജയലക്ഷ്മി കുട്ടി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. മീ ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. നമ്മുടെ മാവേലിക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ മേൽശാന്തി ഉണ്ട്, ശംഭു നമ്പൂരി. അദ്ദേഹം ആ, ആ, അദ്ദേഹത്തിനെ ഏ, കണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. ആ, അദ്ദേഹം തൊഴാൻ വന്നിട്ടുണ്ട് ഇപ്പോൾ ഗുരുവായൂർ. എന്നിട്ട് നാളെ നിർമ്മാല്യം തൊഴുതിട്ട് പോകണ്ടാവുള്ളൂ. നിർമ്മാല്യത്തിന്റെ ക്യൂവിലൊക്കെ ഉണ്ട്. പാവം എന്നെ കണ്ടപ്പോൾ ആ ക്യൂന്ന് ഇറങ്ങി ഓടി എൻ്റെ പിന്നാലെ ഓടി വന്നിട്ട്, ഞാൻ അവിടെ ഹരിക്കുട്ടൻ്റെ കട ഉണ്ട്, ഹരിക്കുട്ടൻ്റെ കടയിൽ നിന്നിട്ട് ഏ, സംസാരിക്കുക. അവിടെ പുതിയ കൃഷ്ണൻ്റെ നല്ല ഭംഗിയുള്ള പ്രതിമകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് സംസാരിച്ച് നിൽക്കുക. രമേശ് ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരു. ഞാൻ വീട്ടിൽ നിന്ന് ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചതാ. ഏഹ് എന്നോട് ഒരു ലിസ്റ്റ് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പയറ്, വെണ്ടയ്ക്ക, ബീൻസ്, ഏഹ് ഒരു എന്തുകൊണ്ടൊക്കെ ഉപ്പേരി ഉണ്ടാക്കും അതൊക്കെ മേടിച്ച് കുറച്ച് കുറച്ച് മേടിച്ചുകൊണ്ടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിവിദഗ്ധമായിട്ട് ഞാൻ ഒരു കാര്യം പോലും മേടിക്കാണ്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നു. വളരെ സേഫായിട്ട് വീട്ടിലേക്ക് തിരിച്ചെത്തി. അപ്പോൾ അതുകൊണ്ട് ഏഹ് എന്തായാലും നടക്കിലേക്ക് വരണം. അപ്പോൾ നടക്കിലേക്കും വരണം. ലൈവ് കഴിഞ്ഞിട്ട് പിന്നെ നടക്കിലേക്ക് വന്നിട്ട് ഇതൊക്കെ മേടിച്ച് തിരിച്ചു പോകണമായിട്ട് നല്ലത്. ഈ ഒരു ഓട്ട പ്രദക്ഷിണത്തിൽ പെട്ടെന്ന് ലൈവ് പൂർത്തിയാക്കിയിട്ട് തിരിച്ചു പോയിട്ട് ഇതൊക്കെ ചെയ്യുന്നതല്ലേ നല്ലത് എന്ന് ആലോചിച്ചു. അപ്പോൾ പക്ഷെ അത് വന്നത് നന്നായി, ഈ സമയത്ത് വന്നത് നന്നായി. അപ്പോൾ എനിക്ക് ആ കുട്ടീനെ കാണാൻ പറ്റി. എത്രയോ നമ്മളായിട്ട് മെസ്സേജ് ചെയ്യാറുള്ളതൊക്കെയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കാണാൻ പറ്റി എന്ന് പറയുന്ന ഒരു ഭാഗ്യമായിട്ട് കണക്കാക്കണം. എന്തായാലും മാവേലിക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മേൽശാന്തി എന്ന് പറയുമ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കൂ, ഭഗവാന്റെ കാര്യങ്ങളൊക്കെ, ഭഗവാന്റെ അമ്മ, അതും ഇത്രയും കുഞ്ഞിയ പ്രായത്തിൽ ആ ഒരു ഇതിലിരിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ വലിയ ഭാഗ്യമല്ലേ. അപ്പോൾ അദ്ദേഹത്തിനെ കാണാൻ പറ്റി. നമ്മുടെ ഒരു അനിയൻ കുട്ടീൻ്റെ അവിടെ കടയുള്ളത് കുട്ടിയില്ലേ, അദ്ദേഹത്തിന് പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പോൾ അതൊക്കെ വളരെ, ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും ഭഗവാൻ ഗുരുവായൂരപ്പനോട് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഒരുപാട് സജ്ജനങ്ങളെ ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് കൊണ്ടെത്തിക്കും. നമുക്ക് അവരുമായിട്ട് സമ്പർക്കം വരും, പരിചയം വരും. അപ്പോൾ അതൊക്കെ നമുക്ക് അതുപോലെ തന്നെ അതല്ലാത്ത ആളുകളെയായിട്ടും നമുക്ക് സമ്പർക്കം വരും. നമ്മൾ നല്ലതും പൊട്ടയും തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് പെരുമാറി ജീവിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കൊക്കെ നല്ലത് ജീവിതത്തിന്. അപ്പോൾ നമുക്ക് ഇനി വഴുകാണ്ട് ഇന്നത്തെ പ്രാർത്ഥനകളിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം ചൊല്ലാറുള്ളത് ശ്രീകൃഷ്ണ മഹാമന്ത്രമാണ് ചൊല്ലാറുള്ളത്. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ ഈ പരിസരത്ത് നിന്നുകൊണ്ട് നമ്മൾ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് ചൊല്ലാറുള്ളത്. അപ്പോൾ നമുക്ക് അതിൽ നിന്നും തുടങ്ങാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് ചൊല്ലാറുള്ളത്. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ് ചൊല്ലാറുള്ളത്. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തു. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. നമ്മൾ നിൽക്കുന്നിടത്തൊരു വണ്ടി നിൽക്കുന്നുണ്ട്. അത് കാരണം അവിടെ അതിൻ്റെ ഹാൻഡിൽ ആരോ തുറന്നു വെച്ചുക്കണു. നോക്കൂ, ഹാൻഡിൽ ആരോ തുറന്നു വെച്ചുക്കണു. ഇത് ഓപ്പണാണ്, ആരോ തുറന്നു വെച്ചുക്കണു പറയാ കാറിന്റെ ഡോറേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലാറുള്ളത് എന്താ? പുതിയതായിട്ട് നമ്മൾ നമ്മുടെ ഇതിൽ ഒരു നാമം കൂടിയും ചേർത്തിട്ടുണ്ട്. നമ്മൾ ആ നാമം ചൊല്ലാറുള്ളത് കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. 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 നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ എന്നറിയില്ല, നമ്മൾ നാഗേരിമന വാസുദേവ നമ്പൂതിരിയുടെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക്, ഒരു മാസം മുന്നെയോ രണ്ട് മാസം മുന്നെയോ അല്ലെങ്കിൽ കൂടി പോയാൽ മൂന്ന് മാസം മുന്നെയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ പറഞ്ഞു, ഗുരുവായൂരപ്പന് ഒരു ആനേനെ സമ്മാനിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഒരേ സമയം എട്ട് ആനകൾ വരെ ഉണ്ടായിരുന്നു. ചെറിയ പ്രായത്തിൽ ഭഗവാനോട് പറഞ്ഞിരുന്ന പ്രാർത്ഥന എനിക്ക് സ്വന്തമായിട്ടൊരു ആന വേണമെന്നായിരുന്നു. അപ്പോൾ ഒരാനേനല്ല ഭഗവാൻ കൊടുത്തു, എട്ടോളം ആനകളെ കൊടുത്തു. അദ്ദേഹത്തിന് അതിനുള്ള പ്രാപ്തി ആക്കി കൊടുത്തു ഭഗവാൻ. അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ ഒരു സൗഭാഗ്യം വന്ന വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തപ്പോൾ ഞാൻ ഇങ്ങനെ നമ്മൾ ഏത് ഗുരുജനങ്ങളെ കണ്ടിട്ട് അവരുടെ അടുത്തുനിന്ന് അറിവുകൾ നേടി വരികയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അവരുടെ അടുത്തുനിന്ന് ഇങ്ങനെ എന്തെങ്കിലും കുഞ്ഞു ഇൻ്റർവ്യൂസ് ആയിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുകയാണെങ്കിലും നമ്മൾ അവരോട് മുടങ്ങാണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞാൻ എങ്ങനെയാണ് ഭഗവാനെ പ്രാർത്ഥിച്ചത്, ഞാൻ എന്താ പ്രാർത്ഥിക്കേണ്ടത് എന്ന് ചോദിക്കും. ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങളല്ലേ നമ്മളടുത്ത് പറയുക. അറിവിന് അളവില്ല. നമസ്കാരം നമസ്കാരം. ഞാൻ ഇത് കഴിഞ്ഞിട്ട് എല്ലാവരുടെയും പേര് വായിക്കാം കേട്ടോ. സൂര്യ നമസ്കാരം. ഗുരുജി, ഗുരുജി എന്നൊന്നും വിളിക്കില്ലേ, ഹരീഷ് എന്ന് വിളിച്ചോളൂ, പേര് വിളിക്കൂ. ഗുരുജി ഒന്നും ആയിട്ടില്ലേ ഞാൻ. ബീന ബീന ചേച്ചി നമസ്കാരം. കൃഷ്ണവേണി ചേച്ചി നമസ്കാരം. ധന്യ നമസ്കാരം. ജയലക്ഷ്മി ജയ ജിഷ, എവിടെയാണ് ഹരീഷ് ജി ഉണ്ടാവുക?
ഞാനിപ്പോ നമ്മുടെ ഇവിടെ ഉണ്ട്, എന്താ പറയാ, മരപ്രഭുവിൻ്റെ, ഇത് മരപ്രഭുവിൻ്റെ പ്രതിമയാണ് ഈ കാണുന്നത്. മരപ്രഭുവിൻ്റെ പ്രതിമയോട് ചേർന്നിട്ട് ഇപ്പുറത്തെ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഇവിടെയാണ് ഇപ്പൊ ഇപ്പൊ നിൽക്കുന്നത്. ഇവിടെ നിന്നുകൊണ്ടാണ് ലൈവ് ചെയ്യുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അപ്പോ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല്, അപ്പൊ ഞാൻ അന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോ അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നാണ്, ഇത് ജപിച്ചോളൂ, ഇത് മുടങ്ങാണ്ട് ജപിച്ചോളൂ എന്ന് പറഞ്ഞു തന്നതാണ്. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഇത് ജപിച്ചാൽ മതി. അദ്ദേഹം പറഞ്ഞ രീതിയാണ്, ഇത് ജപിച്ചാൽ മതി, വേറെ ഒന്നും ജപി, ഇത് തന്നെ ജപിച്ചാൽ മതി, ഇത് ജപിച്ചോണ്ടേ ഇരുന്നോളൂ, എത്ര പറ്റുമോ അത്രയും ജപിച്ചോളൂ, വേറെ ഒന്നും വേണ്ട, ഇത് ജപിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇങ്ങനെ തന്നെയാണ് ആളെൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അന്ന് തൊട്ടിട്ട് ഞാൻ ഇത് നമ്മുടെ പ്രാർത്ഥനകളിൽ പുതിയതായിട്ട് ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചത്. പക്ഷേ ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് നമ്മളത് ആഡ് ചെയ്തത്. അപ്പോൾ ഓരോരുത്തരും എന്താ പറയുക, ഭക്തജനരത്നങ്ങളിൽ നിന്നും കിട്ടുന്ന അറിവുകളാണ് നമ്മളിവിടെ പങ്കുവയ്ക്കുന്നത്. അല്ലാണ്ട് ഗുരുവായൂരപ്പൻ്റെ സേവകരുടെ അടുത്ത് നിന്ന് ഇപ്പോൾ ഏഴ് പതിറ്റാണ്ടോളം ഗുരുവായൂരപ്പനെ സേവിച്ചതാണ് അദ്ദേഹം. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വായ കൊണ്ടൊക്കെ അദ്ദേഹം ഒരു അറിവ് നമുക്ക് പറഞ്ഞു തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ആ അറിവ് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി സ്വീകരിക്കാൻ നമ്മൾ തയ്യാറായി എന്നുണ്ടെങ്കിൽ അതിലും വലിയ ലൈഫിൽ എന്താ പറയുക, വലിയ അച്ചീവ്മെൻറ്റ്സ് ഒന്നും സർട്ടിഫിക്കറ്റ്സ് ഒന്നും നമുക്ക് കിട്ടാനില്ല ആരുടെ അടുത്തുനിന്നും. അപ്പോൾ അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കണു. അതിന് ഭഗവാൻ ഗുരുവായൂരപ്പനോട് എപ്പോഴും നന്ദി പറയണം. അപ്പോൾ പിന്നെ ഇന്നത്തെ ദിവസം പ്രത്യേകതയുള്ള ദിവസമാണല്ലോ, ഇന്ന് ദുഃഖവെള്ളിയാണ്. ട്രാഫിക് പൊതുവെ കുറവായിരുന്നു. ഞാൻ ഓഫീസിലായിരുന്നു. അപ്പോൾ ആളുകൾക്ക് മുടക്കുണ്ടാവും. പക്ഷേ നമ്മൾ ഈ സെയിൽസ് ജോലി ചെയ്യുന്ന കാരണം നമുക്ക് അങ്ങനെ മുടക്കുകൾ ഉണ്ടാവാൻ എളുപ്പമല്ല. നമുക്ക് മുടക്ക് കിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലിയുടെ നേച്ചർ അതാണ്. അപ്പോൾ നമുക്ക് ലീവ് എന്തായാലും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ സുഖസുന്ദരമായിട്ട് ജോലിയും കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്നു. പക്ഷേങ്കിൽ കണ്ടമാനം ആളുകൾക്ക് ലീവ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ വീട്ടിലും അവിടെയൊക്കെ ഇരുന്ന കാരണം എന്താ അറിയില്ല, ട്രാഫിക്കിൻ്റെ പ്രശ്നം ഉണ്ടായില്ല. വൈകിട്ട് ആറര മണിക്ക് ആറേ മുക്കാൽ ഏഴ് ഏഴ് മണിയോട് അടുപ്പിച്ച് ഇറങ്ങിയിട്ടും അധികം വൈകാണ്ട് അവിടെ എത്താൻ പറ്റി. അതന്നെ വലിയ ഭാഗ്യം. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോഴത്തെ ഈ ഒരു പോക്കിൽ എൻ്റെ വണ്ടിയുടെ തണ്ടലൊക്കെ ഏകദേശം ഒടിഞ്ഞു. കാരണം അങ്ങനെ ഗുരുവായൂരിന്ന് ഗുരുവായൂരിന്ന് കേച്ചേരി വരെ നമുക്ക് മെയിൻ റോഡ് ഉപയോഗിക്കാൻ പറ്റില്ല, പൊളിച്ചിട്ടിരിക്കുകയാണ്. ഉള്ളിൽ കൂടെ ആളൂർ വഴിയൊക്കെ നമ്മൾ കറങ്ങിച്ചെന്ന് കേച്ചേരിയിൽ പോയി ജോയിൻ ചെയ്താലും കേച്ചേരിയിൽ നിന്ന് അങ്ങോട്ട് ഇതുവരെ റോഡില്ല. അവിടെ റോഡ് പൊളിച്ചിട്ടിട്ട് മെറ്റൽ മാതിരി കിടക്കുകയാണ്. അത് കൂടെ ഓടിച്ചിട്ട് വേണം പോകാൻ. പക്ഷെ എന്തായാലും നമ്മുടെ കർമ്മത്തിന് നമുക്ക് പോകാണ്ടിരിക്കാൻ പറ്റില്ല. നമ്മുടെ ജോലിക്ക് ഏഹ് നമുക്കുള്ള വരുമാനം നമുക്ക് തടസ്സപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് കഷ്ടപ്പാട് സഹിച്ചിട്ടും പോകണം. അപ്പോൾ അതേ വഴി കൂടെ പോയിട്ട് തന്നെയാണ് എല്ലാ ദിവസവും ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുന്നത്. എത്രയും പെട്ടെന്ന് റോഡൊക്കെ ഒന്ന് ശരിയാവുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം സമാധാനമായിരുന്നു. ഇപ്പം ഞാൻ ഈ ശോഭയിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഒരു വട്ടം പോലും ആ റോഡ് നല്ല രീതിയിലായിട്ട് അതിൽ കൂടെ ഞാൻ വണ്ടി ഓടിച്ചിട്ടില്ല. അതിന് മുന്നേ ഓടിച്ചിട്ടില്ല. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഗുരുവായൂർ തൃശ്ശൂർ റോഡിൻ്റെ അവസ്ഥയാണ് ഞാൻ ഈ പറയണത്. ഉം.
സ്റ്റേറ്റ് ഹൈവേ ആണ്, ഗുരുവായൂർ കാലിക്കറ്റ് മെയിൻ ഹൈവേ ആണ്. എത്രയധികം വണ്ടികൾ പോകുന്ന സ്ഥലമാണ്. പക്ഷേ നമുക്ക് യാത്രാക്ലേശം, യാത്രാ ദുരിതം ഒരു തരി പോലും കുറവില്ലാണ്ട് നമ്മൾ ദുരിതം അനുഭവിച്ചിട്ടാണ് എല്ലാ ദിവസവും യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ മനസ്സിൽ നമ്മൾ വേറെ വല്ല സംസ്ഥാനങ്ങളിലൊക്കെ പോകുമ്പോൾ, ഈവൻ ഞാൻ ലാസ്റ്റ് ടൈം ചെന്നൈ പോയപ്പോൾ റോഡുകളൊക്കെ കാണണം. ചെന്നൈയിൽ നിന്ന് ഞങ്ങൾ കുറേ ഇത് നല്ല റോഡായിരുന്നു. പിന്നെ അതേമാതിരി ചെന്നൈയിൽ നിന്ന് ഞങ്ങൾ വേറെ എങ്ങോട്ടോ ഒരു അകലെ ഒരു പത്ത് നൂറ്റമ്പത് കിലോമീറ്ററോളം ദൂരത്തുള്ള വേറെ സ്ഥലത്ത്, പക്ഷെ അവിടത്തേക്ക് അതേമാതിരി കോയമ്പത്തൂർ ഭാഗത്തുള്ള പ്രൊജക്റ്റുള്ള ഭാഗത്തുള്ള റോഡുകൾ എന്താ ഒരു റോഡുകളുടെയൊക്കെ ഭംഗിന്നറിയോ കാണാനായിട്ട്. ഏഹ് അതേമാതിരി കോയമ്പത്തൂർ മാറിയിട്ടൊരു സ്ഥലത്ത് കയറി, അപ്പോൾ അവിടെയൊക്കെ നമ്മൾ പോകുമ്പോൾ അതിൽ ബാംഗ്ലൂർ പോയിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം, കുറച്ച് ഒരു ഏകദേശം ഒരു വർഷം മുന്നേ. അപ്പോൾ ഇവിടെയൊക്കെ പോകുമ്പോൾ നമ്മളെ മനസ്സിൽ വരുന്ന ഏറ്റവും വലിയ സങ്കടം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടത്തെയൊക്കെ റോഡുകൾ നല്ലതാണ്, നമ്മുടെ റോഡുകളുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ വിശ്വസിക്കില്ല, അത്രയ്ക്കും ബോറാണ്. അപ്പോൾ അത് നമ്മൾ കുറ്റമായിട്ട് പറയല്ല കേട്ടോ, നമുക്ക് നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് അത്ര പ്രാധാന്യം കൊടുക്കണുള്ളൂ എന്ന് വേണം നമ്മൾ കണക്കാക്കാൻ. കാരണം മറ്റുള്ളവർക്കൊക്കെ നമ്മളെ മാതിരത്തെ മറ്റുള്ള സിറ്റിസൺസിനൊക്കെ കിട്ടുന്ന ആ ഒരു ഭാഗ്യം നമുക്ക് മാത്രം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അത് വളരെ സങ്കടം തോന്നുന്ന കാര്യമാണ്, നമുക്ക് വളരെയധികം വിഷമം തോന്നുന്ന കാര്യമാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ ആ ഒരു കാര്യത്തിൽ. ഇപ്പോൾ എല്ലാവരും പറയും ഇപ്പോൾ എഡ്യൂക്കേഷനിൽ നല്ലതാണ് നമ്മൾ, ഒരു സംശയവുമില്ല, നമ്മൾ ഇതിൽ നല്ലതാണ്, എന്താ പറയുക, വിദ്യാഭ്യാസ കാര്യത്തിൽ നമ്മൾ നല്ലതാണ്, ശരിയായിരിക്കാം, ഈ കാര്യത്തിലൊക്കെ നമ്മൾ ശരിയാണ്. പക്ഷേ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ റോഡുകൾ വളരെയധികം സങ്കടം തോന്നുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാവുക എപ്പോഴാന്നുള്ളത് ഒരു വലിയൊരു ചോദ്യമായിട്ട് തന്നെ നിൽക്കണു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ദിവസമായി ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ തന്നെ ആവട്ടെ, ഇതുപോലെ തന്നെ എല്ലാ ദിവസവും നല്ല ദിവസങ്ങളാവട്ടെ. ഭഗവാൻ ഗുരുവായൂരപ്പൻ നമുക്ക് അനുഗ്രഹങ്ങൾ തരാനും നമുക്ക് വേണ്ട നല്ല കാര്യങ്ങൾ തരാനും ഒക്കെ ആയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. നമ്മളാകെ കൂടി ഇതിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനോട് ചേർന്ന് നിൽക്കുക. എങ്ങനെയാണ് നമ്മൾ ഭഗവാനോട് ചേർന്ന് നിൽക്കുക? ഭഗവാനോട് ചേർന്ന് നിൽക്കുക പറയും നമ്മൾ നന്നായി പ്രാർത്ഥിക്കുക, ഭഗവാനെ എപ്പോഴും സ്മരിക്കുക, എപ്പോഴും ഭഗവത് നാമങ്ങൾ ജപിക്കുക. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവും എന്നുള്ളതാണ് അതിലേറ്റവും വലിയ കാര്യം. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട, നമ്മൾ ഹോമങ്ങളോ യാഗങ്ങളോ ഒന്നും നടത്തണ്ട. നമ്മൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളൊരു കാര്യം മാത്രം ചെയ്താൽ മതി. എപ്പോഴും നാമജപത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുക, ഭഗവാനെ എപ്പോഴും സ്മരിച്ചുകൊണ്ടിരിക്കുക. ഏറ്റവും സുഖമായിട്ട് നമുക്ക് ഭഗവാനെ നാമം ജപിക്കാനായിട്ടും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഇങ്ങനെ ഒരു നാമജപം മാത്രം മതി നമുക്ക്. നമ്മൾ കൂടുതലായിട്ടൊന്നും ഭഗവാനോട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് മാത്രം നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ. പിന്നെ അതുമാത്രമല്ല, ഞാൻ എപ്പോഴും പറയുന്നു, നമ്മൾ നമ്മുടെ സാധന മുടങ്ങാണ്ട് നടത്തുകയാണ്. നമ്മളെപ്പോഴും പ്രേയേഴ്സിലും കാര്യത്തിലൊക്കെ നമ്മൾ സമയം കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള ആളുകളിൽ നിന്ന് നമ്മൾ വ്യത്യസ്തനാവുന്ന, നമ്മളെ വ്യത്യസ്തനായി നിർത്തുന്ന ഒരു വലിയൊരു പ്രതിഭാസം ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് മറ്റുള്ള നമ്മളൊരു ഗ്രൂപ്പിൽ പോയിരിക്കുകയാണെങ്കിൽ ആ ഗ്രൂപ്പിൽ മറ്റുള്ളവരിൽ നിന്നും നമ്മളൊരു പൊടി വ്യത്യസ്തനായി മാറി നിൽക്കുന്ന ഒരു പ്രതിഭാസം നമ്മളിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. അത് വളരെ വലിയ കാര്യമാണ്. അത് നമുക്കറിയില്ല, നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ ഒരുപാട് ആളുകൾ നമ്മളേനെ അങ്ങനെ തിരിച്ചറിയും. അത് അദ്ദേഹം ദൈവചൈതന്യമുള്ള, അദ്ദേഹം നമ്മളെ സംസാരിക്കുന്ന ആ ആള് ദൈവചൈതന്യമുള്ള ഒരാളാണെന്നും ഈശ്വര അനുഗ്രഹമുള്ള ഒരാളാണെന്നും നമുക്ക് ഒരുപാട് എന്താ പറയുക, ഒരുപാട് അനുഗ്രഹങ്ങൾ ഭഗവാൻ തരും. പക്ഷെ നമ്മളായിരിക്കും അത് ഏറ്റവും അവസാനം അറിയുന്ന ആള്. ഏഹ് ബാക്കി എല്ലാവരും അത് നമ്മളിൽ അങ്ങനെ ആ ഒരു ദൈവചൈതന്യം കണ്ടു തുടങ്ങും എന്നുള്ളതാണ് ഏറ്റവും വലിയ മനോഹരമായിട്ടുള്ള കാര്യം. അത് നമുക്ക് നേരിട്ട് അനുഭവിക്കുന്ന ആ ഒരു നിമിഷം, ഒരു ദിവസം, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എത്ര തന്നെ തിരക്കുണ്ടെങ്കിലും ഒരു ദിവസം പോലും മുടങ്ങാണ്ട് മുടക്കാതിരിക്കാൻ നമ്മുടെ ഈ പ്രക്രിയ, ഈ നാമജപം നമ്മൾ ഒരു ദിവസം പോലും മുടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ കുട്ടികളൊക്കെ ആകുമ്പോൾ നമ്മൾ വീട്ടിലെ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിലെ കുട്ടികളെയൊക്കെ നമ്മൾ വൈകിട്ട് സന്ധ്യാസമയത്ത് കൈയും കാലും കഴുകിപ്പിച്ചിട്ട് പോയിരുന്ന് നാമം ചെല്ലുമെന്ന് നിർബന്ധിച്ച് ചെല്ലുമ്പോൾ നമുക്കന്ന് ചെല്ലാൻ, കാരണം അപ്പം നമുക്കറിയില്ല, കുട്ടികൾക്കറിയാം, ചില കുട്ടികൾ ചെല്ലണ കുട്ടികളുണ്ടെങ്കിൽ ഇല്ല എന്ന് പറയില്ല, പക്ഷെ അപ്പം നമുക്കറിയില്ല. പക്ഷേ നമ്മൾ അതിൻ്റെ ഒരു ഫ്രൂട്ട് നമ്മൾ ആസ്വദിച്ച് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതിൻ്റെ ഒരു സന്തോഷം നമ്മൾ അറിഞ്ഞു തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് അത് തന്നെയാണ്. നമുക്ക് നമ്മളെ ആളുകൾ റെക്കഗ്നൈസ് ചെയ്ത് തുടങ്ങും എന്നുള്ളതാണ്. ഒന്ന് തിരിച്ചറിയൂ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ പേരിൽ. ഇപ്പം എന്നോട് ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോയി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസിന് കാണാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ ഈ ഗുരുവായൂർ വിട്ട് വേറെ ഏതെങ്കിലും അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ എന്നോട് ഗുരുവായൂരുകാരനല്ലേ, ഗുരുവായൂരുകാരൻ എന്ന് പറയുന്ന ആ ഒരു ചാനൽ നടത്തുന്ന ഗുരുവായൂരിലെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന ഏട്ടനല്ലേ എന്ന് ചോദിച്ചിട്ട് വന്നിട്ട് സംസാരിക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ വളരെ വലിയ കാര്യമല്ലേ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ നമ്മൾ അറിയപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പണ്ട് തൊട്ടേ ഉണ്ട്, പണ്ട് തൊട്ടേ നമ്മൾ എപ്പോഴും ഒരു സ്ഥലത്ത് ഇരിക്കുകയാണെങ്കിലും ഇരുന്നോടന്ന് എണീക്കുകയാണെങ്കിലും ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ എവിടേക്കെങ്കിലും പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിലും വണ്ടി ഓടിക്കുകയാണെങ്കിലും എന്തുണ്ടെങ്കിലും നമ്മൾ വായിൽ ആദ്യം വരാൻ നാമം ഭഗവാനെ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ എന്നുള്ളത് വരിക. അത് നമ്മുടെ വീട്ടുകാർ ചൊല്ലിയിട്ടും പറഞ്ഞിട്ടും കേട്ടിട്ടുള്ള പരിചയമാണ് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർ എത്ര വട്ടം ചോദിച്ചിട്ടുണ്ട്, നീ എപ്പോഴും ഭഗവാന്റെ കാര്യം ഇങ്ങനെ പറയൂലേ, നല്ലതിനായാലും ചീത്തയ്ക്കായാലും നമ്മുടെ വായിൽ ആദ്യം വരിക ഭഗവാൻ ഗുരുവായൂരപ്പനെ സ്മരിച്ചുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ഒരു ദിവസം തുടങ്ങുക. അപ്പോൾ അത് നമുക്ക് എത്ര വലിയ കാര്യമാണെന്നുള്ളത് അത് സാധാരണക്കാർക്ക് മനസ്സിലാവില്ല. പക്ഷേ നമ്മൾക്ക് ഒരിക്കൽ നമ്മളിതിൻ്റെ ഫ്രൂട്ട് അനുഭവിച്ചു തുടങ്ങി, നമ്മളിതിൻ്റെ സന്തോഷം നമുക്ക് കിട്ടി തുടങ്ങിയെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കാലത്തും നമ്മൾ ഭഗവാന്റെ നാമത്തിൽ നിന്ന് നമ്മൾ പിന്മാറില്ല. നമ്മളത് ജപിച്ചുകൊണ്ടേയിരിക്കും, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് നമുക്ക് ആ ഒരു spiritual connection with the God എന്നുള്ളത് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു മഹാഭാഗ്യം എന്നാ നമുക്കത് ആസ്വദിച്ചറിയാൻ പറ്റുക എന്നുള്ളത് നമുക്ക് മുന്നേ നമ്മളെ അറിയുന്നവർക്കത് മനസ്സിലാവും. He is special, അദ്ദേഹം സംവാട്ട് സ്പെഷ്യലാണ്, അയാൾ സ്പെഷ്യലാണ്, അല്ലെങ്കിൽ ആ അവൾ സ്പെഷ്യലാണ്, അയാൾ സ്പെഷ്യലാണെന്നുള്ളത് ആൾക്കാർക്ക് മനസ്സിലാക്കി തുടങ്ങും. അത് കഴിഞ്ഞ് സാവധാനെ ഭഗവാൻ ഗുരുവായൂരപ്പൻ അത് നമ്മളെ അറിയിക്കുള്ളൂ. നമ്മളോട് ആളുകൾ ഇതിനെക്കുറിച്ച് ഇന്നത്തെ ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയാം. ഇന്നിപ്പോൾ നമ്മളതിനെ ഒരു വൈകിട്ടാകുമ്പോൾ വൈകിട്ട് നമ്മളതിനെ വൈകിട്ട് നമ്മളതിനെ ഞാൻ ഓഫീസ് കഴിഞ്ഞിട്ട് വന്ന് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളതിനെ ഒരു ഏഹ്, കണ്ണൂരിൽ നിന്ന് ഒരു അമ്മ വിളിച്ചു. നമ്മുടെ വിഷമം പറയുകയാണ് വിളിച്ചിട്ട്. അതായത് അവർ പൂജിച്ചു പൂജാമുറിയിൽ.